ഫാൽഗുന മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് Vijaya Ekadashi. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സർവകാര്യ വിജയം നേടിത്തരുന്ന ഏകാദശിയാണിത്. ശ്രീരാമചന്ദ്രദേവൻ രാവണനുമേൽ വിജയം നേടിയതും സീതയെ മോചിപ്പിച്ചതും ഈ Ekadashi വ്രതം അനുഷ്ഠിച്ചിട്ടാണ് എന്നാണ് Vijaya Ekadashi മഹാത്മ്യ കഥയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജന് പറഞ്ഞു കൊടുക്കുന്നത്. അനവധി യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് Ekadashi വ്രതം അനുഷ്ഠിക്കുന്നത്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മുടെ സർവ്വ പാപങ്ങളും നശിച്ചു പോവുകയും മനോശുദ്ധി കൈവരുകയും ചെയ്യുന്നു എന്നാണ്. Ekadashi വ്രതം കഠിനമാണ് എന്ന് പലരും പറയും. നമുക്കങ്ങനെ തോന്നുമെങ്കിലും അത് അത്രത്തോളം തന്നെ അതിന് ഫലവുമുള്ളതുകൊണ്ടാണ്. ഭാഗ്യവും ബാഹികമായും ആന്തരികമായുള്ള ശക്തിയും ഇഹലോക സുഖവും മോക്ഷവും ഒക്കെ കരസ്ഥമാക്കി തരുന്ന വ്രതമാണ് Ekadashi വ്രതം. ഇപ്രാവശ്യം Vijaya Ekadashi വരുന്നത് മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഏകാദശിയും ദ്വാദശിയും കൂടി ഒന്നിച്ചു വരുന്ന പുണ്യദിനമാണ് വൈഷ്ണവ ഏകാദശിയാണ്. ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുത്ത് Ekadashi ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമനുഷ്ഠിക്കുക. 8-ാം തീയതി, അതായത് വെള്ളിയാഴ്ച രാവിലെ 6:42-നും 9:05-നും ഇടയിലുള്ള സമയത്ത് പാരണ വീട്ടി തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. ഇപ്രാവശ്യം മഹാശിവരാത്രിയും പ്രദോഷവും വെള്ളിയാഴ്ചയും ഒക്കെ ഒത്തുവരുന്ന ദിവസമാണ് മാർച്ച് 8-ാം തീയതി. Ekadashi വ്രതം അവസാനിപ്പിക്കുമ്പോൾ വ്രതം നമ്മൾ സമർപ്പിക്കുക തുളസി തീർത്ഥം കുടിച്ചിട്ടാണ്. അപ്പോഴാണ് ആ ഉപവാസം അവസാനിപ്പിക്കുക. അതിനെയാണ് പാരണ എന്ന് പറയുന്നത്. ഭാഗ്യവും അനുഗ്രഹവും എല്ലാം ഒരുപോലെ നമുക്ക് ലഭ്യമാക്കി തരുന്ന ഏകാദശിയാണ് Vijaya Ekadashi. അന്നേ ദിനം നമ്മൾ ലക്ഷ്മി സമേതനായ വിഷ്ണു ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. മുഴുവൻ സമയവും നാമങ്ങൾ ജപിക്കുക, ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ മുഴുവൻ സമയം ധ്യാനിച്ചിരിക്കുക. ഇതൊക്കെ നമുക്ക് പൂർണ്ണമായ ഫലം ലഭിക്കാൻ സഹായകമാകുന്നതാണ്. പണ്ടുകാലങ്ങളിലെ രാജാക്കന്മാരും ചക്രവർത്തിമാരും ഒക്കെ തൻ്റെ ശത്രുക്കളിൽ നിന്നും എതിരാളികളിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട്, വിജയം കൈവരിക്കാനായിട്ടൊക്കെ ആചരിച്ചിരുന്ന വ്രതമാണ് Vijaya Ekadashi വ്രതം. കലശം സ്ഥാപിച്ച് മഹാവിഷ്ണുവിനെ പൂജ ചെയ്യുന്ന ഒരു രീതിയാണ് പത്മമഹാപുരാണത്തിൽ ഈ Vijaya Ekadashi മഹാത്മ്യ കഥയോടൊപ്പം പൂജന രീതിയായിട്ട് വിവരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ മുഴുവൻ സമയവും നാമജപമോ അല്ലെങ്കിൽ പുണ്യഗ്രന്ഥ പാരായണമോ ഭഗവത്ഗീത, നാരായണീയം അങ്ങനെയൊക്കെ ജപിക്കുക, ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യുക, മൗനവ്രതം ആചരിക്കുക, ഇതൊക്കെ നമുക്ക് ശ്രേഷ്ഠമായ ഫലം നൽകുന്ന വഴികളാണ്. അതുപോലെ Ekadashi ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഹരിവാസര സമയം. 6-ാം തീയതി രാത്രി 9:30 മുതൽ 7-ാം തീയതി രാവിലെ 9:30 വരെയാണ് ഇപ്രാവശ്യം ഹരിവാസരം വരുന്നത്. ആ സമയത്ത് അഖണ്ഡനാമജപം അല്ലെങ്കിൽ ധ്യാനമൊക്കെ നടത്തുന്നത് ശ്രേഷ്ഠമായ ഫലം നൽകുമെന്നാണ് പറയുക. കാരണം ഈ ഹരിവാസര സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന സമയമാണത്രേ. അതുകൊണ്ട് തന്നെയാണ് അഖണ്ഡ നാമജപമോ ധ്യാനമോ ഒക്കെ നടത്തുന്നത് ഇരട്ടി ഫലദായകമാണ് എന്ന് പറയുന്നത്.
Ekadashi വ്രതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഭഗവാനെ തുളസി കൊണ്ട് അർച്ചന ചെയ്യുക എന്നുള്ളത്. വിഷ്ണു സഹസ്രനാമ അർച്ചനയായാലും മതി. നമ്മുടെ പാപങ്ങളെല്ലാം നശിപ്പിക്കാനും നമ്മുടെ പുണ്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായകരമാകുന്ന ഒന്നാണ് തുളസി കൊണ്ടുള്ള അർച്ചന. അതുപോലെ Ekadashi ഉപവാസത്തിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഒരു ഉപവാസം എടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. ചിലവർക്ക് ജലം മാത്രം ഉപയോഗിച്ച് കൊണ്ട് ഉപവാസം എടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വേണം ഉപവാസം ചെയ്യാൻ. ഇപ്പം ജലം ഉപയോഗിച്ചുകൊണ്ടാണ് വ്രതമെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഏകാദശിക്കൊരു 2 ദിവസം മുമ്പ് തന്നെ ആഹാരം കുറച്ച് കൊണ്ടുവരിക. ജലം കൂടുതൽ കൂടുതൽ കുടിക്കുക. അതായത് നമ്മൾ 2 നേരം ഭക്ഷണമാക്കുക, പിന്നെ അത് ഒരു നേരമാക്കുക. അതായത് ദശമി ദിനത്തിൽ നമ്മൾ ഒരു നേരമാണല്ലോ കഴിക്കുക. അങ്ങനെ ഒരു നേരത്തേക്ക് കുറയ്ക്കുക. എന്നിട്ട് ഏകാദശിയുടെ അന്ന് ജലം മാത്രം കുടിച്ചുകൊണ്ട് വ്രതം എടുക്കുക. പിന്നെ നമ്മൾ Ekadashi കഴിഞ്ഞിട്ട് ഒരു നേരം കഴിക്കുക, പിന്നെ 2 നേരം കഴിക്കുക. അങ്ങനെ അങ്ങനെ ക്രമത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടു പോവുക. ക്രമത്തിൽ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതേപോലെ ഉപവാസം കഴിഞ്ഞിട്ട് ക്രമത്തിൽ കൂട്ടിക്കൂട്ടി പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് ക്ഷീണങ്ങളൊന്നും ഉണ്ടാവില്ല. ഓരോ തവണ വ്രതം എടുക്കുമ്പോഴും അവനവൻ്റെ ദഹനശക്തി എന്താണ്, കഴിക്കാവുന്ന ഭക്ഷണത്തിൻ്റെ അളവ് എന്താണ്, അതൊക്കെ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വ്രതം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി അതിനെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ വളരെ സാവധാനം സാവധാനം നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖം തരുന്ന രീതിയിൽ തന്നെ വ്രതവിധികൾ നമുക്ക് പാലിക്കാൻ സാധിക്കും. അതുപോലെ Ekadashi ഉപവാസത്തിൻ്റെ പ്രാധാന്യം ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ശാസ്ത്രീയമായി ഒരുപാട് പഠനങ്ങൾ ഈ ഉപവാസവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾക്കൊന്നും ഇങ്ങനെ ക്യാൻസർ രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഉപവാസം തന്നെയായിരുന്നു, ഭക്ഷണ രീതി തന്നെയായിരുന്നു. ഈ ഉപവാസവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ പഠനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഈയിടെ നോബൽ പ്രൈസ് ജേതാവായ ഒസൂമിയുടെ ഒരു ഓട്ടോഫജിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ ശുചീകരണ പ്രക്രിയയാണ് autofaji എന്ന് പറയാം. ഇതുമായി ബന്ധപ്പെട്ടൊരു ജീനും ഉണ്ട്, അതിനെയും കണ്ടുപിടിച്ചിട്ടുണ്ട് അവർ. ശരീരത്തിലെ ചീത്തയായ കോശങ്ങൾ, അണുബാധകൾ അതൊക്കെ നശിപ്പിച്ചുകൊണ്ട് ശരീരത്തിന് ആരോഗ്യപൂർണമായി സംരക്ഷിക്കാനുള്ള ശരീരത്തിൽ തന്നെ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ autofaji എന്ന് പറയുന്നത്. ഉപവാസം എടുക്കുന്ന സമയത്ത് ഈ പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൂടുതൽ വളരെ വേഗത്തിൽ നടക്കുന്നു അത്രേ. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിലെ കോശങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രോട്ടീൻ ഉണ്ടല്ലോ, ആ പ്രോട്ടീൻ ഈ ഉപവാസ സമയത്ത് കൂടുതൽ കൂടുതൽ വർദ്ധിക്കും. അതാണ് അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാക്കി പ്രമേഹം, ഷുഗറിൻ്റെ അസുഖങ്ങളുണ്ടെങ്കിൽ അത് PCOD തുടങ്ങിയ രോഗങ്ങളൊക്കെ തടയുന്നതിൽ ഏറ്റവും പ്രധാനം പങ്കുവഹിക്കുന്നതാണ്. ക്യാൻസർ കോശങ്ങൾ വളരുന്നത് തടയുന്നതിലും ഉപവാസത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. ഇതൊരുപാട് തവണ തെളിയിക്കപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ നമ്മുടെ ആയുസ് നിർണ്ണയിക്കുന്നതിലും കോശത്തിൻ്റെ ആരോഗ്യം നിർണ്ണയിക്കുന്നതിലൊക്കെ സുപ്രധാന പങ്ക് വഹിക്കുന്ന ജങ്ക് DNA അത് നിലനിർത്തുന്നതിലും ഉപവാസം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു Ekadashi ദ്വാദശി വ്രതദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.